കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് വളരെ ഗൗരവകരമായ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആശുപത്രികളിലെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ കാണാതാകുന്നതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവയൊക്കെ രോഗികളുടെ വയറ്റിൽ തന്നെ സുരക്ഷിതമായി ഇരിപ്പുണ്ട് എന്ന ഞെട്ടിക്കുന്ന സത്യമാണ് പുറത്തുവരുന്നത്. പുന്നപ്ര സ്വദേശിനി ഉഷ ജോസഫിന്റെ അനുഭവം ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. 2021-ൽ ഗർഭപാത്രത്തിലെ മുഴ നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ അവർക്ക് പിന്നീട് വർഷങ്ങളോളം കടുത്ത വേദനയും രക്തസ്രാവവും അനുഭവിക്കേണ്ടി വന്നു. ഒടുവിൽ ഒരു യൂറോളജി ഡോക്ടർ നടത്തിയ പരിശോധനയിലാണ് 5 വർഷത്തോളം ഒരു കത്രികയും വഹിച്ചുകൊണ്ടാണ് അവർ ജീവിച്ചതെന്ന് ലോകമറിഞ്ഞത്. ഇത്രയും വലിയൊരു അനാസ്ഥ നടന്നിട്ടും ഇതിനെ വളരെ ലാഘവത്തോടെയാണ് ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തെങ്കിലും അത് യഥാർത്ഥ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന രീതിയിലാണെന്ന ആക്ഷേപവും ശക്തമാണ്. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാരെ ഒഴിവാക്കി വകുപ്പ് മേധാവിയെ മാത്രം പ്രതിയാക്കിയത് മന്ത്രിയുടെ ആളുകളെ സംരക്ഷിക്കാനാണെന്ന് പരാതിക്കാർ ആരോപിക്കുന്നു. പഞ്ഞിയും തുണിയും മുതൽ കത്രിക വരെ രോഗികളുടെ വയറ്റിൽ വെച്ച് തുന്നിക്കെട്ടുന്ന തരത്തിലേക്ക് കേരളത്തിലെ ആരോഗ്യ മേഖല അധപതിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ജനരോക്ഷം ആളിപ്പടരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം ഇതിന്റെ ഒരു ഭാഗമായിരുന്നു. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ ഗേറ്റ് കടന്ന് അകത്തെത്തിയ പ്രവർത്തകർ വീടിന്റെ വാതിലിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത് വലിയ വാർത്തയായി. സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലായ അവസ്ഥയാണെന്നും മന്ത്രി ഉടൻ രാജിവെക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ജനങ്ങൾ തെരുവിലിറങ്ങുന്ന ഈ സാഹചര്യം സർക്കാരിനും മന്ത്രിക്കും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സാധാരണക്കാരന്റെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഭരണകൂട അനാസ്ഥയ്ക്കെതിരെയുള്ള പോരാട്ടം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുമെന്ന് തന്നെയാണ് സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്.